നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ഇവിടെ പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്, ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ട്, കേരള സംസ്ഥാന അധ്യക്ഷനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നത് എന്തിനാണ്, എന്താണ് ലക്ഷ്യം? ശരിക്കും ബി ജെ പി കേരള ഘടകത്തെക്കാളും അല്ലെങ്കിൽ നേതാക്കന്മാരെക്കാളും ഇവിടുത്തെ ബി ജെ പി പ്രവർത്തകരെക്കാളും ഒക്കെ ഈ വിഷയം കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഇവിടുത്തെ സി പി എം സൈബർ കമ്മ്യൂണുകളും അതുപോലെയുള്ള ചില ഇടതുപക്ഷ ജിഹാദി കൂട്ടായ്മകളും ഒക്കെയാണ് എന്നതാണ് ഏറ്റവും രസകരം. അതായത് ഇദ്ദേഹം രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ഈ സ്ഥാനത്തെത്തി. അപ്പോൾ കേരളത്തിൽ ബി ജെ പിക്ക് തീർച്ചയായിട്ടും വലിയ ഒരു ഉന്നമനം ഉണ്ടാകാനുള്ള വലിയ സാധ്യതകൾ തെളിഞ്ഞിരിക്കുന്നു പലതരത്തിൽ. അപ്പം അതിനെ കണ്ട് ഭയന്ന് ഇപ്പൊ അഡ്വക്കേറ്റ് ജയശങ്കർ ഒക്കെ പറയുന്നത് സി പി എം അല്ല കോൺഗ്രസ് ആണ് പേടിക്കേണ്ടത്. ചിലർ പറയുന്നു കോൺഗ്രസ് അല്ല സി പി എം ആണ് ഭയക്കേണ്ടത്. ചിലർ പറയുന്നു രണ്ടുപേരും പേടിക്കണം, ചിലർ പറയുന്നു രണ്ടുപേരും പേടിക്കേണ്ട. ആയിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ. പിന്നെ ചില ആളുകൾ പറയുന്നു ഇവിടെ ക്രിസ്ത്യൻ സമൂഹത്തെ, ക്രിസ്തീയ സമുദായങ്ങളെ ബി ജെ പിയോട് അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നടപടി ഉണ്ടായത് എന്നാണ്. അതെങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയല്ല. അപ്പം അദ്ദേഹം ക്രിസ്ത്യൻ വോട്ടുകൾ സ്വാംശീകരിക്കാൻ, അത് നേടാനുള്ള എന്ത് ശ്രമമായിരിക്കും നടത്തുക? ഇത് ഒരു വ്യക്തിയെ, ഒരു നേതാവിനെ, അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് പതിനെട്ട് ഇരുപത് കൊല്ലമായി പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹം വ്യവസായി ആയിക്കോട്ടെ പണക്കാരനായിക്കോട്ടെ, അദ്ദേഹത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നാൽ ഇത്രയും വലിയ ഈ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. രാഷ്ട്രീയമായി കാര്യങ്ങൾ പറയാം, തീർച്ചയായിട്ടും പറയാം. പക്ഷേ ക്രിസ്ത്യൻ സമുദായത്തെ സ്വാധീനിക്കാനാണ്, മുസ്ലിം സമുദായത്തെ സ്വാധീനിക്കാനാണ് എന്ന് ചിലർ പറഞ്ഞു പരത്തുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വന്നത് കേരളത്തിലെ ജനങ്ങളെ സ്വാധീനിക്കാനാണ്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളെ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയോട് അടുപ്പിക്കാനും ആ ഒരു മേഖലയിലേക്ക് അവരെ കൊണ്ടുവരാനുമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനങ്ങളും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന ശൈലിയും ഒക്കെ തന്നെ ഇവിടുത്തെ സർക്കാരുകളോ അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില, നമ്മൾ കുറ്റം പറയുകയാണെന്ന് തോന്നല്ലേ, ചില ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ സമ്പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുന്നു. ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ അത് ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ നോക്കുമ്പോൾ അത് എത്തിക്കേണ്ട ചുമതലയുള്ള പലരും അത് എത്തിച്ചില്ല എന്നത് തീർച്ചയായിട്ടും ഒരു വിമർശനമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നു. അപ്പം അതിനെയൊക്കെ പരിഹരിച്ചുകൊണ്ട് അത്തരത്തിൽ വികസനത്തിന്റെ ജനാധിപത്യ ഭാവം കേരളത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കാനായി, കേരളത്തിലെ ജനങ്ങളെ അത് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ പദ്ധതികളെ കുറിച്ചൊക്കെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് ബി ജെ പിയുടെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊക്കെ തന്നെ കൃത്യമായി തന്നെ അത് കേരളത്തിലെ ജനങ്ങളിലേക്ക് വിവിധ പഞ്ചായത്തുകൾ വഴി എത്തിക്കാൻ, എന്തൊക്കെ പദ്ധതികൾ ഇന്ത്യയിൽ മോദി സർക്കാർ കൊടുക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ പലർക്കും അറിയില്ല. അപ്പം അത്തരത്തിൽ ഇവിടെ ജനകീയമായ ഒരു വികസനത്തെ ജനങ്ങളിലേക്ക് എത്തിച്ച് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ള പ്രസ്ഥാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി, ഭാരതീയ ജനതാ പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകരുന്നതിനായി, എല്ലാ തരത്തിലും പാർട്ടിയെ മുമ്പോട്ട് നയിക്കുന്നതിനായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടി അധ്യക്ഷനായത്. അല്ലാതെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും മാത്രം അടർത്തിയെടുത്തു കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമുദായങ്ങൾക്കിടയിൽ പാലം പണിയാനോ ഒന്നുമല്ല. ഇവിടെ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ മറ്റു മതസ്ഥരെന്നോ ഒന്നുമില്ല. ഇവിടെ കേരള ജനതയെ തീർച്ചയായിട്ടും ആ ജനാധിപത്യ സംവിധാനത്തിന് കീഴിലേക്ക് കൊണ്ടുവരാനായിട്ട് ബി ജെ പി എന്ന പാർട്ടിയോടൊപ്പം ചേർക്കാൻ തന്നെ അദ്ദേഹം പ്രയത്നിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിലൂടെ ചിലർ ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങൾ തീർക്കുന്നു. ബി ജെ പിക്കുള്ളിലെ പ്രശ്നങ്ങൾ അദ്ദേഹം തീർക്കും. അദ്ദേഹം അതിന് ചുമതലപ്പെട്ടയാളാണ്, അതൊക്കെ ചെയ്തുകൊള്ളും. അതിന് ഇവിടെ കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ഉണ്ട്, ഇപ്പോൾ പുതിയ സംസ്ഥാന അധ്യക്ഷനുണ്ട്, നേരത്തെയുള്ള സംസ്ഥാന അധ്യക്ഷനുണ്ട്. കേരളത്തിൽ വളരെയധികം ശക്തിമത്തായ പാർട്ടിക്ക് പാർട്ടിക്ക് ശക്തിമത്തായ ഒരു അടിത്തറയിട്ടിട്ടാണ് ശ്രീ കെ സുരേന്ദ്രൻ തീർച്ചയായിട്ടും ആ പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നത്. അപ്പൊ അതിന്റെ ബാക്കി കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ നോക്കിക്കൊള്ളും. അതിനിടയിലൂടെ മതവും ജാതിയും ഒക്കെ തിരികെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് നല്ല നമസ്കാരം.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.